അത് നല്ല സ്റ്റീൽ മത്തി 200 റുപ്യ ഒരു കിലോ. ഏട്ടാ വള്ളേട്ടാ 160 റുപ്യ ഒരു കിലോ. നല്ല പൂവാലൻ ചെമ്മീൻ 200 റുപ്യ ഒരു കിലോ. നല്ല വലിയ വെള്ളച്ചെമ്മീൻ 360 റുപ്യ ഒരു കിലോ. കിളിമീൻ 240 റുപ്യ. അയില നല്ല ഹൈടെക് അയില 280 റുപ്യ. എല്ലാം നല്ല അടിപൊളി സാധനം.
വലിയ ചെമ്മീനാണ്, വിലയും കുറവാന്ന്. ഒരു കിലോന് 360 റുപ്യ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ. പഞ്ചങ്ങൾ അഞ്ചും തരമില്ല മീനാന്ന്, എല്ലാ മീനും ഉണ്ട്. ഒരു കിലോന് 200 റുപ്യ. അടിപൊളി മത്തിയാണ്, ഒരു കിലോന് 200 റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ. വലിയ ചെമ്മീനുണ്ട്, കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, വില കുറവേ ഉള്ളൂ. ഒരു കിലോന് 360 റുപ്യ ഉള്ളൂ. നല്ല ഭയക്കാത്ത പുയ്യാപ്പിളിയുണ്ട്, ഒരു കിലോന് 250 റുപ്യ. അടിപൊളി അയിലുണ്ട്, ഒരു കിലോന് 320 റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ. അടിപൊളി നാടൻ മത്തിയുണ്ട്, ഒരു കിലോന് 240 റുപ്യ. വലിയ കണ്ണൻ അയിലുണ്ട്, ഒരു കിലോ 240 റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
ഏട്ടാ വള്ളേട്ട ഒരു കിലോ 200 റുപ്യ. കരിക്കാട് ചെമ്മീൻ 160 റുപ്യ. മത്തി കണ്ട നല്ല സ്റ്റീൽ മത്തിയാണ്, 240 റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം. സത്യൻ ഇന്ന് ലീവാണ്.
നല്ല മീഡിയം സൈസ് ഞണ്ടുണ്ട്, ഒരു കിലോന് 200 റുപ്യ ഉള്ളൂ. പൂവാലത്തെ പൂവാലൻ ചെമ്മീന് ഒരു കിലോ 200 റുപ്യ. വലിയ കലന്തൻ ചെമ്മീനുണ്ട്, ഒരു കിലോ 300 റുപ്യ. അടിപൊളി മാന്തിയുണ്ട്, ഒരു കിലോന് 250 റുപ്യ. നല്ല സോക്കേസിൽ വെക്കേണ്ട അയിലയാന്ന്, ഒരു കിലോന് 320 റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
മത്തി നല്ല പടക്കുന്ന മത്തി 120 റുപ്യ ഒരു കിലോ. തല 200 റുപ്യ ഒരു കിലോ. മാന്ത 250 റുപ്യ. കള്ളൻ ചെമ്മീൻ 250 റുപ്യ. നല്ല വെള്ളച്ചെമ്മീനുണ്ട് 360 റുപ്യ. നല്ല വലിയ കിളിമീനുണ്ട് 240 റുപ്യ. അയില ഹൈടെക് അയില തന്നെ 250 റുപ്യ ഒരു കിലോ. എല്ലാം നല്ല അടിപൊളി സാധനം.
ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് വമ്പിച്ച് ഓഫറുണ്ട്. അരിക്കൊമ്പൻ മത്തിക്ക് ഒരു കിലോന് 120 റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ. നല്ല ചക്കക്കൊമ്പൻ മത്തിയുണ്ട്, ഒരു കിലോന് 160 റുപ്യയുള്ളൂ. പൂവാലത്തെ പൂവാലൻ ചെമ്മീനുണ്ട്, ഒരു കിലോ 160 റുപ്യ. വലിയ കലന്തൻ ചെമ്മീനുണ്ട്, 320 റുപ്യ ഒരു കിലോന്. മിക്സ് വരലാന്ന് ഒരു കിലോ 120 റുപ്യയുള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.